അക്ഷയ് കുമാറും ടൈഗർ ഷറഫും മുഖ്യവേഷത്തിലെത്തുന്ന പുതിയ ചിത്രമായിരുന്നു ബഡേ മിയാൻ ചോട്ടെ മിയാൻ. അലി അബ്ബാസ് സഫർ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ മലയാളത്തിൻ്റെ പൃഥ്വിരാജും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ദിവസങ്ങൾ പിന്നിടുമ്പോൾ സിനിമയ്ക്ക് തിയേറ്ററുകളിൽ പ്രതീക്ഷിച്ച തിളക്കമുണ്ടാക്കാൻ കഴിയുന്നില്ല. ആദ്യ മൂന്നാം ദിനത്തിൽ സിനിമ എട്ട് പോയിൻറ്റ് അഞ്ച് പൂജ്യം കോടി മാത്രമാണ് കളക്ഷൻ. ആദ്യ വാരത്തിൽ സിനിമ ഏകദേശം നാൽപ്പത് മുതൽ നാൽപ്പത്തിമൂന്ന് കോടി വരെ രൂപയിൽ എത്തുമെന്നായിരുന്നു അനലിസ്റ്റുകളുടെ നിഗമനം. എന്നാൽ സിനിമയുടെ സ്കെയിലും ബജറ്റും കണക്കിലെടുക്കുമ്പോൾ നിരാശാജനകമായ ഫലമാണുള്ളത്. അലി അബ്ബാസ് സഫറും ആദിത്യ ബസുവും ചേർന്ന് തിരക്കഥ ഒരുക്കിയിരിക്കുന്ന ചിത്രത്തിൻ്റെ നിർമ്മാണം വഷു ഫക്നാനി, ദീപ്ഷിക ദേശ്മുഖ്, ജാക്കി ഫക്നാനി, ഹിമാൻഷു കിഷൻ മെഹ്റ, അലി അബ്ബാസ് സഫർ എന്നിവരാണ്. ഹിന്ദിക്ക് പുറമെ തമിഴ്, തെലുങ്ക്, മലയാളം, കന്നഡ ഭാഷകളിലും ചിത്രം റിലീസ് ചെയ്തിട്ടുണ്ട്. വമ്പൻ ബജറ്റിലും വലിയ ഹൈപ്പിലുമെത്തിയ സിനിമ ആദ്യ ദിവസം തന്നെ തിയേറ്ററുകളിൽ തകർന്നടിയുകയായിരുന്നു. ഈദ് റിലീസായി ഏപ്രിൽ പത്തിനാണ് സിനിമ റിലീസ് ചെയ്തത്. സിനിമയുടെ ബജറ്റ് മുന്നൂറ്റി അൻപത് കോടി രൂപയാണ്. എന്നാൽ രണ്ടാഴ്ച പിന്നിടുമ്പോൾ സിനിമയ്ക്ക് ആഗോളതലത്തിൽ നേടാനായത് വെറും തൊണ്ണൂറ് കോടി മാത്രമാണ്. ഇതോടെ സിനിമയുടെ ബജറ്റും പ്രധാന കഥാപാത്രങ്ങളായ അക്ഷയ് കുമാറിൻ്റെയും ടൈഗർ ഷറോഫിൻ്റെയും പ്രതിഫലവുമെല്ലാം സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയാവുകയും ചെയ്തു. സിനിമയ്ക്കായി അക്ഷയ് കുമാറിന് ലഭിച്ചിരിക്കുന്നത് എൺപത് കോടിയാണെന്ന് ഫിനാൻഷ്യൽ എന്റർപ്രൈസ് റിപ്പോർട്ട് ചെയ്യുന്നു. ടൈഗർ ഷറോഫിന് നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് കോടി രൂപ വരെ ലഭിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഇരുവരും ചേർന്ന് വാങ്ങിയ പ്രതിഫലം നൂറ്റി ഇരുപത് കോടിക്ക് മുകളിൽ വരും. ഈ പണം പോലും സിനിമയ്ക്ക് നേടാൻ കഴിഞ്ഞില്ലെന്നാണ് സോഷ്യൽ മീഡിയയിൽ പലരും പരിഹസിക്കുന്നത്. ചിത്രത്തിൽ പൃഥ്വിരാജും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. തിയേറ്ററുകളിൽ പ്രദർശനം തുടരുമ്പോൾ സിനിമയ്ക്കായി താരങ്ങൾ വാങ്ങിയ പ്രതിഫലവും ഇപ്പോൾ ചർച്ചയാവുന്നുണ്ട്. സാധാരണ അക്ഷയ് കുമാർ ഒരു സിനിമയ്ക്കായി നൂറ് മുതൽ നൂറ്റി ഇരുപത് കോടി വരെയാണ് വാങ്ങാറുള്ളത്. എന്നാൽ ബഡേ മിയാൻ ചോട്ടെ മിയാനിൽ അക്ഷയ് കുമാറിന് ലഭിച്ചത് എൺപത് കോടിയാണ്. കഴിഞ്ഞ ഏതാനും സിനിമകൾ പരാജയപ്പെട്ട സാഹചര്യത്തിലാണ് താരം പ്രതിഫലം കുറച്ചത് എന്നാണ് സൂചന. ടൈഗർ ഷറോഫിന് നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് കോടി വരെ ലഭിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. സിനിമയിൽ കബീർ എന്ന പ്രതിനായക വേഷത്തിലാണ് പൃഥ്വിരാജ് എത്തുന്നത്. ഈ കഥാപാത്രത്തിനായി നടൻ അഞ്ച് കോടി രൂപ വാങ്ങിയെന്നാണ് റിപ്പോർട്ട്. മാനുഷി ചില്ലറും സോനാക്ഷി സിൻഹയും രണ്ട് കോടി രൂപ വീതം വാങ്ങിയതായും ഫിനാൻഷ്യൽ എന്റർപ്രൈസ് റിപ്പോർട്ട് ചെയ്യുന്നു. അലിയ ഒരു കോടി രൂപ പ്രതിഫലം വാങ്ങിയതായും സൂചന. ബഡേ മിയാൻ ചോട്ടെ മിയാനൊപ്പം ഇറങ്ങിയ അജയ് ദേവ്ഗണിൻ്റെ ചിത്രമാണ് മൈദാൻ. ബോളിവുഡിന് ഏറെ പ്രതീക്ഷയുണ്ടായിരുന്ന സിനിമകളായിരുന്നു. എന്നാൽ ഈദ് റിലീസുകളായെത്തിയ ഇരു സിനിമകൾക്കും തിയേറ്ററുകളിലേക്ക് ആളുകളെ എത്തിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് വസ്തുത. മൈദാനാകട്ടെ അൻപത് കോടി തികയ്ക്കാൻ പാടുപെടുകയാണ്. ഇതോടെ പ്രേക്ഷകരെ തിരിച്ചെത്തിക്കുന്നതിനായി പല തിയേറ്റർ ഉടമകളും ടിക്കറ്റ് നിരക്ക് വെട്ടിക്കുറച്ചിരുന്നു. ഇതോടെ പല തിയേറ്ററുകളും അടച്ചിടാൻ പോകുന്നുവെന്നാണ് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ തുടർന്ന് പല റിലീസുകളും നീട്ടിയതായും റിപ്പോർട്ടുകളുണ്ട്. ഇതും ബോളിവുഡിന് വലിയ തിരിച്ചടി തന്നെയാണ്. News desk Youtalk.